എല്ലാവർക്കും എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലോട്ടേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നൊരു സ്പെഷ്യൽ ഡേ ആണ്. അപ്പോൾ ഒരു സ്പെഷ്യൽ സ്ഥലം ഒന്ന് വിസിറ്റ് ചെയ്യാമെന്ന് വിചാരിച്ച് പോയതാണ്. അപ്പോൾ ഇത് കണ്ണൂർ ജില്ലയിലുള്ള ഒരു മനോഹരമായ സ്ഥലമാണ്. അങ്ങനെ ആൾത്തിരക്കൊന്നും ഇല്ലാത്ത നല്ലൊരു സ്ഥലമാണ്. കാടും പുഴയും ഒക്കെ ആയിട്ട് അടിപൊളി ഒരു എക്സ്പ്ലോർ ചെയ്യേണ്ട ഒരു സ്ഥലം തന്നെയാണ് കേട്ടോ. ഇതധികം എന്താ പറയണ്ടേ, പബ്ലിക്കായിട്ടില്ല ഈ സ്ഥലം. അതുകൊണ്ട് വളരെ കുറച്ച് ആൾക്കാരേ ഉണ്ടാവും. മാക്സിമം പോയാലൊരു പത്ത് പതിനഞ്ച് ആളേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ.
പക്ഷെ
നല്ല സ്ഥലമാണ് കേട്ടോ, ഒരുപാടുണ്ട്. സ്ഥലം ഏതാണെന്ന് ഞാൻ വഴിയെ പറയാം. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ ഡേ എന്നാന്ന് പറയാം കേട്ടോ. അപ്പോൾ യാത്ര ആരംഭിക്കാൻ പോകുന്നതിന് മുന്നേ റെഡി ആയാലും ഒന്ന് കണ്ണാടിയിൽ നിന്നൊരു വീഡിയോ എടുത്തതാണ്. അപ്പോൾ നമ്മൾ പുറപ്പെടാൻ പോകുന്നത്. അപ്പോൾ നമ്മളിതാ വണ്ടിയിലേക്ക് കയറി. അപ്പോൾ ആദ്യം ഒന്ന് ഭഗവാനെ കണ്ടതിന് ശേഷം പോകാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഭഗവാനെ കാണാനാണ് ഇപ്പോൾ പോകുന്നത്. അപ്പോൾ അതിനു മുമ്പ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്തുള്ള ബെൽ ബട്ടണും കൂടെ അമർത്തുക കേട്ടോ. ഇന്ന് സ്പെഷ്യൽ ഡേ ആയതുകൊണ്ട് സ്പെഷ്യലായിട്ടുള്ള സ്ഥലത്ത് തന്നെ പോകാമെന്ന് വിചാരിച്ചേ. അപ്പോൾ കണ്ണൂരുകാരുടെ പെരളശ്ശേരി അമ്പലത്തിലേക്കാണ് പോകുന്നത്. ഈ ഒരു കുളം കണ്ടാൽ തന്നെ എല്ലാവർക്കും അറിയാം ഇത് എവിടെയാ സ്ഥലം എന്ന്. അത് പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട ഒന്നുമില്ല. കണ്ണൂർ ജില്ലയിലാണോ ഇനി മറ്റുള്ള അമ്പലങ്ങളിൽ എങ്ങനെയാണോ എന്നറിയില്ല, ഇങ്ങനെയൊരു കുളം വേറെ എവിടെയും ഇല്ല എന്നാണ് എൻ്റെ ഒരു ധാരണ. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ അമ്പലത്തിൽ പോകുന്നതിന് മുമ്പ് കാലൊക്കെ കഴുകി, നമ്മൾ കുളിച്ചിട്ടാണ് ഇറങ്ങിയത്. പക്ഷെ അവിടെ ഇനി കാല് കഴുകണം എന്നാണ്. അപ്പോൾ ഇന്നെന്നാ സ്പെഷ്യൽ ഡേ എന്ന് വെച്ചാൽ ഇന്ന് ഞാൻ മുപ്പതാം വയസ്സിലേക്ക് കടക്കുന്ന ദിവസമാണ്. ഇന്നത്തെ ട്രെൻഡിനനുസരിച്ച് പറയുന്നതാണെങ്കിൽ തള്ള വൈബിലേക്ക് കടക്കുന്നു എന്ന് പറയുന്നതാണ് ഏറ്റവും കൂടുതൽ ട്രെൻഡിങ് ആകുന്നത്. അപ്പോൾ ആ ഒരു സ്പെഷ്യൽ ഡേ ആയതുകൊണ്ട് സ്പെഷ്യലായിട്ട് ഒരാളെ കാണാൻ പോകാമെന്ന് വിചാരിച്ചിട്ടാണ് ഇവിടത്തേക്ക് തന്നെ വന്നത്. ഒരു കൊല്ലത്തോളമായി ഞാനിവിടെ വന്നിട്ട്. ഇവിടെ വന്നു കഴിഞ്ഞാൽ അടുത്തൊരു ശ്രീകൃഷ്ണ ക്ഷേത്രമുണ്ട്, അവിടെ പോകണമെന്നാണ്. പക്ഷെ നമ്മൾ വരുമ്പോഴത്തേക്ക് തന്നെ പന്ത്രണ്ട് മണിയായിരുന്നു. പന്ത്രണ്ടര വരെ നട തുറക്കുള്ളൂ. വീട്ടിൽ നിന്ന് പണിയൊക്കെ ഒരുങ്ങി ഇറങ്ങിയപ്പോൾ ലേറ്റായിപ്പോയി. പിന്നെ എൻ്റെ ഹസ്ബൻഡിനോട് ഒമ്പത് മണിക്ക് പോകണമെന്ന് പറഞ്ഞാൽ എൻ്റെ ഹസ്ബൻഡ് ഒമ്പത് മണിക്ക് എഴുന്നേൽക്കും. അത്രയും നല്ല പങ്ക്ച്വാലിറ്റി ഉള്ള ഒരാളാണ് കേട്ടോ അദ്ദേഹം. അപ്പോൾ നമ്മളവിടെ എത്തി തൊഴലൊക്കെ കഴിഞ്ഞു. അപ്പോൾ നമ്മൾ ചന്ദനമൊക്കെ വെക്കുന്നതായിരുന്നു. അവിടെയൊക്കെ മൊത്തം തൊഴുത് കഴിഞ്ഞു. ഇനി നാഗത്തിൻ്റെ അടുക്കാണ് തൊഴാനുള്ളത്. അവിടെ നേർച്ചകളൊക്കെ ഉണ്ട്. നമ്മൾ കയറി വരുമ്പം തന്നെ നേർച്ചേൻ്റെ ഷീറ്റൊക്കെ മുറിച്ചു. അപ്പോൾ അതൊക്കെ കഴിപ്പിക്കുന്ന തിരക്കാണ്. അങ്ങനെ അതൊന്നും വീഡിയോ എടുത്തില്ല. പിന്നെ ഇവിടെ നാഗത്തിൻ്റെ ഒരു സെക്ഷൻ ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ നാഗത്തിൻ്റെ എന്തെങ്കിലും ദോഷങ്ങളുണ്ടെങ്കിൽ അവിടെ നിന്ന് മുട്ട കഴിപ്പിച്ചാൽ മതി എന്നുണ്ട്. അങ്ങനെ കോഴികളൊന്നും മുട്ടയിടാത്തവരൊക്കെ ഇവിടെ നേർച്ച ചെയ്തിട്ട് ആ ആദ്യം ഇട്ട മുട്ടയൊക്കെ ഇവിടെ കൊണ്ട് കൊടുക്കാറുണ്ട് കേട്ടോ. അങ്ങനെ ഞാനിന്ന് റെസീറ്റ് മുറിക്കാൻ പോയപ്പോൾ രണ്ട് മുസ്ലിം ദമ്പതികൾ മുട്ട നേർച്ച കൊടുക്കാൻ വേണ്ടി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ സർപ്പബലി കഴിച്ചാൽ അവിടുന്ന് പായസം കിട്ടും കേട്ടോ. പെരളശ്ശേരി അമ്പലത്തിലെ ആ സർപ്പബലിൻ്റെ പായസം ഒരു പ്രത്യേക ടേസ്റ്റാണ്.
അപ്പം നമ്മൾ അത് വാങ്ങി നമ്മളൊന്നും കൂടെ എന്താ പറയണ്ടേ കുളക്കരയിലേക്ക് പോയി. അപ്പോൾ ആരൂട്ടനും അച്ഛനും കൂടെ എന്തൊക്കെ സാധനം വാങ്ങിക്കുന്നുണ്ട്. ചെറിയ ആൾ അച്ചൂട്ടനും ഞാനും കൂടെ കുളക്കരയിലേക്ക് വന്ന്. അച്ചൂട്ടൻ ഓൾറെഡി സാധനങ്ങളൊക്കെ വാങ്ങി വണ്ടിയിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ കുളത്തിലിറങ്ങിയ മീനുണ്ടാവും. അപ്പോൾ മീനിങ്ങനെ കാലിൽ വന്നിങ്ങനെ കിസ് ചെയ്യില്ലേ, അപ്പോൾ അതിന് വേണ്ടി നമ്മൾ നിന്നതാണ്. നല്ല രസമാണ് കേട്ടോ, ഇങ്ങനെ മീൻ വന്നിങ്ങനെ കാലിൽ കടിക്കുമ്പോഴുള്ളൊരു ഇത്. അപ്പോൾ അങ്ങനെയൊക്കെ കഴിഞ്ഞു. പിന്നെ ചെറിയ ആളവിടെ നിന്ന് വരുന്നില്ല. വെള്ളമൊക്കെ കണ്ടാൽ മൂപ്പർക്കൊരു പ്രത്യേക ഒരു ഇതാണ്. ഇങ്ങനെയൊക്കെ എന്തൊക്കെയോ പറഞ്ഞ സോപ്പിട്ട് നേരെ വണ്ടിയിലേക്ക് കയറ്റി. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് പായസം വണ്ടിയിൽ നിന്ന് തന്നെ കഴിച്ചു. നമ്മളിനി വേറെ സ്ഥലത്തേക്ക് പോകുന്നു, വീട്ടിലെത്തുമ്പോഴേക്ക് രാത്രിയാവും. അപ്പോൾ നമ്മൾ വണ്ടിയിൽ നിന്ന് തന്നെ രണ്ട് സർപ്പവേലിൻ്റെ പായസം കഴിച്ചിരുന്നു. അത് വെച്ചു അവിടെ നിന്ന് തന്നെ കഴിച്ചിട്ട് നമ്മൾ യാത്ര തിരിച്ചു. നമ്മൾക്ക് കുറേ കാലമായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നതാണ്. ഇൻസ്റ്റയിലൊക്കെ ഒന്നോ രണ്ടോ വീഡിയോസ് ഞാൻ കണ്ടിരുന്നു. പിന്നെ എൻ്റെ കസിൻ ബ്രദേഴ്സ് ഉണ്ട്, അവർ പോയിട്ട് ഞാൻ ഫോട്ടോസൊക്കെ കണ്ടപ്പോഴേ തോന്നിയതാണ് എനിക്കവിടെ പോകണമെന്ന്. അപ്പം നമ്മൾ ചക്കരക്കല്ല് മട്ടന്നൂർ റൂട്ടിലൂടെയാണ് പോകുന്നത്. അപ്പോൾ എയർപോർട്ടാണത്, കണ്ണൂർ എയർപോർട്ട്. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മൾ മട്ടന്നൂർ എത്തി. ഏകദേശം ഒന്നര ആയിരുന്നു, ഒന്നര രണ്ട് മണിയായിരുന്നു. അപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി കയറി. ചെറിയ ആൾ എവിടെ പോയാലും അവിടെയുള്ളവരെ സോപ്പിട്ട് എന്ന് പറയുന്നത് ഒന്ന് പരിചയമാക്കിയിട്ടേ വരും കേട്ടോ. അത് അവൻ്റെ ഒരു പേഴ്സണാലിറ്റിയാണ്. ഒരു ഷോപ്പിൽ കയറി, ഷോപ്പിൻ്റെ പേരൊന്നും ഞാൻ നോക്കിയില്ല. അപ്പോൾ നമ്മൾ ഭക്ഷണത്തിനായിട്ട് വെയിറ്റ് ചെയ്യുമെന്ന് എല്ലാവരും പിന്നെ നോർമലി എവിടെ പോയാലും ബിരിയാണീൻ്റെ ആൾക്കാരായതുകൊണ്ട് ബിരിയാണിയാണ് പറഞ്ഞത്. അപ്പോൾ ബിരിയാണിക്കായിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യലായിരുന്നു. അപ്പോൾ അച്ചുക്കുട്ടൻ പ്ലേറ്റ് കിട്ടിയപ്പോൾ അതിനെക്കൊണ്ട് വണ്ടി ഓടിച്ചു തുടങ്ങി. അപ്പോൾ പൊട്ടുന്ന പ്ലേറ്റ് ആയതുകൊണ്ട് എനിക്ക് കുറച്ച് പേടിയുണ്ട്, കാരണം അവൻ എല്ലായിടത്തൊക്കെ പോയാലും എന്തൊക്കെ കുരുത്തക്കേട് ഒപ്പിച്ച് വെച്ചിട്ടേ വരത്തുള്ളൂ. അപ്പോൾ ഇടയ്ക്ക് ഞാൻ മൊബൈൽ മോന് കൈമാറി, മോനാണ് കുറച്ചൊക്കെ വീഡിയോ എടുത്തു തന്നത്. അപ്പം ഭക്ഷണം വന്നു, എല്ലാവരും തീറ്റയൊക്കെ തുടങ്ങി. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മൾ നേരെ നമ്മളെ ഡെസ്റ്റിനേഷനിലേക്ക് പോകാൻ പോകുന്നു. അപ്പോൾ നമുക്ക് വഴിയൊന്നും അറിയത്തില്ല. കസിനോട് ചോദിച്ച ഏകദേശം ഒരു ധാരണ ഉണ്ട്. പിന്നെ നമ്മളന്ന് ഗൂഗിൾ മാപ്പ് ഇട്ട് അപ്പോൾ നമ്മൾ സ്ഥലത്ത് എത്താനായി, അടുത്തെത്തി എന്ന് തന്നെ വേണ്ടിക്ക് പറയാം. അപ്പോൾ നമ്മൾ വന്ന റൂട്ട് കുറച്ച് മാറിപ്പോയി. നമ്മൾ അടുത്തേക്ക് പോകേണ്ട സ്ഥലത്ത് കുറച്ചും കൂടെ മുന്നോട്ട് വന്ന് അതുകൊണ്ട് നമുക്ക് തിരിച്ച് വരേണ്ടി വന്നു. അപ്പോൾ ഇതാണ് ആ സ്ഥലം കേട്ടോ. അടിപൊളി പ്രകൃതി രമണീയമായ ഒരു സ്ഥലം എന്ന് വേണ്ടിക്ക് പറയാം. അതിന് ഒച്ചയും ബഹളവും ഒന്നുമില്ല. അതായത് പ്രകൃതിൻ്റെ സൗണ്ടും എന്താ പറയണ്ടേ ആ ഒരു ക്ലൈമറ്റൊക്കെ ഉണ്ട്. നല്ല ചെറിയ ചെറിയ മഴകളും, ചെറിയ മഴ ഒക്കെ നമുക്ക് കിട്ടിയിരുന്നു. നമ്മൾ കോട്ടൊക്കെ എടുത്ത് നല്ല സെറ്റപ്പായിട്ടാണ് വന്നിരുന്നു. മക്കൾക്ക് രണ്ടാൾക്കും കോട്ടെടുത്തു, നമ്മൾ കുടയെടുത്തു. പിന്നെ വേനൽക്കാലത്തിനെക്കാട്ടി മഴക്കാലം പോകുന്നതാണ് കേട്ടോ കൂടുതൽ ഭംഗിയും എൻജോയ് ചെയ്യാൻ പറ്റുന്നതും. ഈ ഒരു സമയം ഭയങ്കര രസമായിരിക്കും കേട്ടോ, കാരണം നല്ലൊരു സീനറിയാണേ. അപ്പോൾ ശരിക്കും അവിടെ കുറച്ച് ആൾക്കാർ ഈ ഫ്രണ്ട്സായിട്ട് വന്ന ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഫാമിലിനെക്കാട്ടും കൂടുതൽ ഫ്രണ്ട്സായിട്ട് വരുമ്പോൾ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്നൊരു സ്ഥലമാണ് കേട്ടോ. അപ്പം എന്താ പറയണ്ടേ, കുറേ ആൺകുട്ടികളും പെൺകുട്ടികളൊക്കെ വന്നിട്ടുണ്ട്, കുറച്ച് ഫാമിലീസ് വന്നിട്ടുണ്ട്. എന്നാലും ഒരുപാട് ആളൊന്നുമില്ല, നിങ്ങൾ കണ്ടാലറിയാം. അപ്പുറത്തെ കരയിൽ വേണ്ടിക്ക് നമുക്ക് പോകാനുള്ള ഇതുണ്ട്. കാരണം ഇതിങ്ങനെ വളഞ്ഞ് വന്ന് അപ്പുറത്തെ കരയിലേക്ക് കയറാനുള്ള ഒരു വഴിയും കൂടിയുണ്ട് കേട്ടോ. പിന്നെ ഇതിങ്ങനെ വ്യാപിച്ച് കിടക്കുവാണ്. നല്ല മരങ്ങളെല്ലാം ഒരു വേറൊരു സ്ഥലവും കൂടിയുണ്ട് കേട്ടോ ഇതിൻ്റെ അങ്ങേയറ്റത്ത്. അപ്പോൾ നമ്മളിത് എൻട്രൻസ് ചെയ്യുന്ന സ്ഥലത്ത് നിന്ന് നമ്മൾ മെയിനായിട്ടുള്ള സ്ഥലങ്ങളിലേക്ക് ഇങ്ങനെ പോകുന്നത്. മൂന്നാർ ആ ഏരിയയിലൊക്കെ പോകുമ്പോൾ ഇങ്ങനെയുള്ള സ്ഥലങ്ങൾ നമ്മൾ കുറച്ച് കാണാറുണ്ട്. പക്ഷേ എങ്കിൽ കണ്ണൂർ ഇങ്ങനെയുള്ള സ്ഥലങ്ങൾ ഞാൻ കാണാൻ കുറവാണ് കേട്ടോ. അപ്പോൾ ഞാൻ സ്ഥിരമായിട്ട് ഇങ്ങനെ ട്രാവൽ ചെയ്യുന്ന ആളൊന്നുമല്ല. പക്ഷേങ്കിൽ ഇപ്പോൾ കുറച്ച് നാളായിട്ട് കിട്ടുന്ന ചെറിയ ചെറിയ സ്പോട്ടായാലും നമ്മൾ പോകാൻ ശ്രമിക്കലുണ്ട് കേട്ടോ. ഹസ്ബൻഡ് വന്നാൽ വെള്ളച്ചാട്ടം അങ്ങനെയെല്ലാം പോകണമെന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടാകലുണ്ട്. പക്ഷേ കുട്ടികളുള്ളതുകൊണ്ട് കുട്ടികളെയും കൂട്ടിയിട്ട് പോകാനൊരു ധൈര്യമില്ല. പിന്നെ എനിക്കിങ്ങനെ എന്താ പറയുക, അഡ്വഞ്ചറായിട്ട് പോകാൻ എനിക്കൊരു ഭയങ്കര പേടിയുള്ള കക്ഷിയാണ് ഞാൻ. ഒന്നാമത് നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ ചിലപ്പം വീട്ടിൽ നിന്ന് അമ്മയൊക്കെ പറയും, ആ പോണ്ട, പിന്നെ എന്താ പറയണ്ടേ, ഇങ്ങനെ പോയി നടക്കുന്നത് എന്നാൽ. അപ്പോൾ അങ്ങനെയൊക്കെ പോയിട്ട് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ പിന്നെ അവർ പറയും, ആ നിങ്ങളങ്ങനെ പറഞ്ഞാൽ കേൾക്കാണ്ട് പോയോണ്ടല്ലേ എന്നെല്ലാം പറഞ്ഞിട്ടൊരിത് വരുന്നതുകൊണ്ട് എനിക്ക് അങ്ങനത്തെയൊക്കെ പേടിയാണ് കേട്ടോ. അപ്പം ഇവിടെ വരുമ്പോൾ എനിക്കൊരു പേടിയുണ്ടായിരുന്നു. വീഡിയോയിൽ ഫ്രണ്ട് എന്താ പറയുക, കസിൻ്റെ ഫോട്ടോസിലെല്ലാം കണ്ടപ്പോൾ അടിപൊളിയായി തോന്നി. ഇനി അതുപോലെയല്ലേ ഇപ്പോൾ ഫോട്ടോ വീഡിയോ നമുക്ക് അത്ര കണ്ട് വിശ്വസിക്കാൻ പറ്റില്ലല്ലോ. കുറേ എഡിറ്റിംഗ് എല്ലാം ഇല്ലേ. ഇൻസ്റ്റയിൽ രണ്ട് മൂന്ന് വീഡിയോ ഒക്കെ കണ്ടിന്. അപ്പോൾ അതൊക്കെ എഡിറ്റ് ചെയ്തുകൊണ്ടാണോ എന്നൊരു പേടി ഉണ്ടായിരുന്നു. പക്ഷേ അങ്ങനെയൊന്നുമല്ല കേട്ടോ, വീഡിയോ കണ്ടതിനെക്കാട്ടിയും കൂടുതൽ അടിപൊളിയാണ് കേട്ടോ. കാരണം ഇപ്പോൾ ഇൻസ്റ്റയിലെല്ലാം ഒരുപാട് വീഡിയോസെല്ലാം ഇറങ്ങിയിട്ടുണ്ടോ നോക്കിക്കോ. അതൊക്കെ എഡിറ്റിങ് ചെയ്യുമ്പം നല്ലൊരു അടിപൊളി സ്ഥലമായിട്ട് തോന്നും. പോയാൽ ചിലപ്പോൾ അത്രയൊന്നും ഉണ്ടാവില്ല കാണാൻ. പക്ഷേ ഇതൊരു അടിപൊളി സ്ഥലമാണ് കേട്ടോ. അവിടെ നിന്ന് വരാൻ തോന്നിയിട്ടില്ല ശരിക്കും. എന്തോ ഒരു മനസ്സ് ഭയങ്കര നിറഞ്ഞു. പക്ഷെ നമുക്ക് പോകാൻ കുറച്ച് അധികം ദൂരം ഉണ്ടെന്നേ ഉള്ളൂ. അപ്പോൾ സ്ഥലം ഏതാണെന്ന് ഞാൻ ഇന്നും പറഞ്ഞില്ല അല്ലേ. എല്ലാവർക്കും ഒരു സസ്പെൻസ് ആയിട്ട് എല്ലാവരും അത് കാണാനായിരിക്കും, അതറിയാനായിരിക്കും ഈ വീഡിയോ കാണുന്നതല്ലേ. അപ്പോൾ ഇതാണ് എടക്കാനം. ഇരിട്ടി മട്ടന്നൂർ, മട്ടന്നൂരിനും ഇരിട്ടിക്കും ഇടയിലാണ്. ഏകദേശം ഇരിട്ടി തന്നെ എത്തണം. എടക്കാനെന്ന് ഗൂഗിൾ മാപ്പിൽ അടിച്ചു കൊടുത്താൽ കിട്ടും. ഡിസ്ക്രിപ്ഷനിൽ ലൊക്കേഷൻ ആഡ് ചെയ്യാൻ പറ്റുവാണെങ്കിൽ ഞാൻ ആഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇവിടെ കണ്ട കുറച്ച് തൊട്ടാവാടികൾ കണ്ടിരുന്നു. ആരൂട്ടനാണ് ഇത് കാണിച്ചു കൊടുത്തത്. അപ്പോൾ പിന്നെ അച്ചൂട്ടൻ പിന്നെ നേരൊക്കെ തൊടാൻ തുടങ്ങി. ഒരന്തവും കുന്തവും ഇല്ലാണ്ട് തൊട്ടാവാടീനെ എന്താ പറയുക വാടിപ്പിക്കലെന്ന ഒരു ഇതായിരുന്നു. കാരണം ഒന്ന് ചെറുങ്ങനെ തൊടാണ്ട് അങ്ങ് പിടിച്ച് വലിച്ച് തൊടുകയൊക്കെ ചെയ്യുന്നത്. ഓനത് ഭയങ്കര ഒരു ഇൻട്രസ്റ്റ് ആയി കേട്ടോ. അപ്പോൾ നല്ലൊരു സീനുണ്ടായിരുന്നു അവിടെ. ഞാനത് മിസ് ചെയ്തു. കാരണം അന്നേരത്തെ ടെൻഷനിൽ വീഡിയോ എടുക്കാൻ തോന്നിയില്ല കേട്ടോ. അപ്പോൾ അവിടെ മീൻ പിടിക്കുന്നൊക്കെ ഉണ്ടായിരുന്നേ. അപ്പോൾ മക്കൾക്ക് ഇതൊരു പുതിയ എക്സ്പീരിയൻസ് എല്ലാം ആയിരുന്നു. കുറച്ച് നായ്ക്കുട്ടികളും ഒക്കെ ഉണ്ടായിരുന്നു. അവരെ അവർ നായ അടി ചെയ്യുന്നതും. അപ്പോൾ ഭയങ്കര ശരിക്കും ഒരു ഗ്രാമീണ ഭംഗി എന്നൊക്കെ പറഞ്ഞാൽ ഹൺഡ്രഡ് ആൻഡ് ടെൻ പെർസെൻറ്റേജ് അടിപൊളി സ്ഥലമാണ്. ശരിക്കും മൈൻഡ് വരെ റിലാക്സ് ആവും, അത്രയും നല്ല സ്ഥലമാണ് കേട്ടോ. പോകാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി നോക്കണം. ഒരിക്കൽ ഞങ്ങൾ അവിടെ പോയിട്ടുണ്ടെങ്കിൽ പിന്നെയും പോകാനുള്ളൊരിതുണ്ടായി, ത്വരയുണ്ടാവും എന്ന് പറയുന്നില്ലേ. അപ്പോൾ കുറച്ച് വീഡിയോസ് എല്ലാം എടുത്ത് കൂട്ടിയിട്ടുണ്ട്. വേറെ പണി വേണ്ടേ, ഇങ്ങനെ ഒരു സ്ഥലം കിട്ടിയാൽ നമ്മളത് മിസ് ചെയ്യാൻ പാടില്ലല്ലോ. എനിക്കൊരാഗ്രഹം കൂടിയുണ്ട് ഇനി ഫ്രണ്ട്സിൻ്റെ കൂടെ ഒരിക്കൽ വരണമെന്ന്.
അപ്പം ആ ഒരു വൈബ് കിട്ടും. അപ്പോൾ അവിടെ ഒരു പശുക്കുട്ടിയില്ലേ, അത് ഭയങ്കര എല്ലാവരുടെ പുറകെ ഓടുന്നേ. അപ്പോൾ നമ്മൾ നിന്ന ഭാഗത്തേക്കെല്ലാം ഓടി. അപ്പോൾ ഹസ്ബൻഡ് പിടിച്ചു വെക്കാൻ നിന്നൊരു ഹസ്ബൻഡ് പുറകെല്ലാം ഓടി. ഭയങ്കര കോമഡിയായി പോയിന്. കോമഡി മാത്രമല്ല, കുറച്ച് പേടിച്ചു. കാരണം കുട്ടികളെയൊക്കെ എന്തെങ്കിലും ചെയ്താലോ എന്നുള്ളൊരു പേടിച്ചു. പിന്നെ നല്ല ഫോട്ടോ എടുക്കാൻ പറ്റിയ അടിപൊളി സ്ഥലമാണ്. നമ്മൾ കുറച്ച് ഫോട്ടോസെല്ലാം എടുത്ത് കുറേ ഫോട്ടോ എടുത്തിന്. അത് മൊത്തം ഞാനിവിടെ ഇടുന്നില്ല, നിങ്ങൾക്കെല്ലാം ബോറടിക്കും. അപ്പം നമ്മൾ ഏകദേശം മഴക്കോട്ടെല്ലാം എടുത്ത് സെറ്റായി. ചെറിയ ചാറ്റൽ മഴയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എങ്കിൽ ഭയങ്കര അടിപൊളിയാണ് കേട്ടോ. നമ്മളൊരു ഒരു മണിക്കൂറിലധികം അവിടെ സ്പെൻഡ് ചെയ്ത് നമ്മൾ തിരിച്ച് എന്നാ വേറൊരു സ്ഥലത്തേക്ക് പോകാൻ നിന്ന്. ഇതിൻ്റെ അടുത്ത് തന്നെയാണ് പഴശ്ശി ഡാം. അവിടുന്ന് ഒരു ഷോർട്ട് കട്ട് ഉണ്ട്, രണ്ടോ മൂന്നോ കിലോമീറ്റർ ആയിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം നമ്മൾ നേരെ പഴശ്ശി ഡാമിലേക്ക് വിട്ടു. അപ്പോൾ ഡാമിൻ്റെ മുകളിലോട്ട് വണ്ടി ഓടിക്കലാന്ന്, കാരണം അവിടെ ഡാം തുറന്നിട്ടുണ്ട്. അതിൻ്റെ ഒരു സീനറി കാണാൻ വേണ്ടി നമ്മൾ ആ ഡാമിൻ്റെ ഉള്ളിലേക്ക് കടന്നു. ഡാമിൻ്റെ പുറത്ത് തന്നെ കുട്ടികൾക്ക് കളിക്കേണ്ട അഡ്വഞ്ചർ പാർക്കുണ്ട്. കുട്ടികൾക്കല്ല വലിയ ആൾക്ക് കളിക്കാൻ പറ്റിയ അഡ്വഞ്ചർ പാർക്കുണ്ട്. ഞാൻ ആദ്യമായിട്ടാണ്, ഞാൻ ഡാമിൽ മുന്നേ വന്നിരുന്നു. അങ്ങനെ ഒരു പാർക്ക് തുടങ്ങിയിട്ട് ഞാൻ ആദ്യമായിട്ടാണ് വരുന്നത്. അടിപൊളി പാർക്കാണ്. പക്ഷേങ്കിൽ മഴയായതുകൊണ്ട് എല്ലാ ഇതും അഡ്വഞ്ചർ ആക്ടിവിറ്റി നിർത്തി വെച്ചിട്ടാണ് ഉള്ളത്. കാരണം ഇലക്ട്രിക്കലെല്ലാം ചെയ്യുന്നത് കൊണ്ടായിരിക്കാം. അവിടെ നല്ല എന്താ പറയണ്ടേ കടകളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ആൾക്കാരില്ലാത്തതുകൊണ്ട് അടച്ചിട്ടിട്ടായിരുന്നു ഉള്ളത്. പക്ഷെ നല്ല, കാരണം വെക്കേഷൻ സമയത്ത് ഈ വേനലവധിക്കൊക്കെ അടിപൊളിയായിരിക്കും വന്നു കഴിഞ്ഞാൽ കേട്ടോ. ഞാൻ ചില വീഡിയോസിലൊക്കെ കണ്ടിരുന്നു, പക്ഷേ ഇത്രക്ക് അടിപൊളിയാണെന്ന് ഞാൻ വിചാരിച്ചില്ല കേട്ടോ. പോകുമ്പം തന്നെ ദാ ഇങ്ങനൊരു പാലമുണ്ട്, അതൊക്കെ അടിപൊളിയാണ്. പിന്നെ ഈ മഴക്കാലമായതുകൊണ്ട് വഴുക്കുമോ എന്നുള്ളൊരു പേടിയുണ്ട്. കുറേ അഡ്വഞ്ചർ ആക്ടിവിറ്റീസ് ഉണ്ട് കേട്ടോ. നമ്മളിപ്പോൾ കൊടകിലൊക്കെ പോയി നമ്മൾ ചെയ്യുന്നില്ല, വയനാട്ടിലൊക്കെ പോകുന്ന സിപ്പ് ലൈന് പോലത്തെ സിപ്പ് ലൈൻ ഇല്ലാന്ന് തോന്നുന്നു, സൈക്കിൾ നമ്മൾ ആ ലൈനിൽ കൂടെ സൈക്കിൾ ഓടിക്കുന്നത്, പിന്നെ അങ്ങനെ ഊഞ്ഞാൽ, പിന്നെ അങ്ങനെ എന്തെല്ലോ തരം ആക്ടിവിറ്റീസ് ഉണ്ട്. കുറച്ച് അഡ്വഞ്ചറായിട്ടുള്ള കാര്യങ്ങളുണ്ട്. ഇങ്ങനത്തെ ഒരു അഡ്വഞ്ചറായിട്ടുള്ള കാര്യങ്ങൾ കണ്ണൂരുണ്ട് എന്ന് ഞാൻ അറിയത്തില്ലായിരുന്നു. അറിഞ്ഞിട്ടുണ്ടെങ്കിൽ വെക്കേഷനിൽ കുട്ടികളെയും കൂട്ടിയിട്ട് ഒരു വൺ ഡേ സ്പെൻഡ് ചെയ്യേണ്ട ഐറ്റംസ് ഉണ്ട് ഇവിടെ. പെറ്റ് സ്റ്റേഷനുകളുണ്ട്. പിന്നെ അടിപൊളിയാണ് മൊത്തത്തിൽ കേട്ടോ. ബാത്റൂം അടക്കം നല്ല അടിപൊളി നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. നമ്മളവിടെ എത്തിയ സമയം ശരിയല്ലായിരുന്നു. അവിടെ എത്തിയപ്പോൾ തന്നെ മഴ തുടങ്ങി. അപ്പോൾ കുട്ടികൾ അതിൻ്റെ ഉള്ളിൽ ഇതുപോലെ തന്നെ വണ്ടികളൊക്കെ ഓടിക്കേണ്ട ഒരു ഫെസിലിറ്റീസ് ഉണ്ട്. നമ്മൾ പിന്നെ അതിൻ്റെ ഉള്ളിൽ സമയം ചിലവഴിച്ചു. പിന്നെ ഇതിൻ്റെ അകത്ത് മോഹൻ കയറിയിട്ട് തുള്ളാൻ തുടങ്ങിയപ്പോൾ തന്നെ കാറ്റും മഴയായി. കണ്ടോ, ഭയങ്കര കാറ്റാണ്. ഈ സമയത്ത് ഇങ്ങനെ അവിടുന്ന് ഒരുപാട് മരങ്ങളുള്ളതുകൊണ്ട് തന്നെ മൊത്തം ചില്ലകളൊക്കെ ഈ കാറ്റത്ത് പൊട്ടി വീഴുന്നുണ്ട്. കണ്ടോ, അതിൻ്റെ അകത്തൊക്കെ പൊട്ടി വീണ് അവിടെയൊക്കെ കുറേ ചില്ലകളെല്ലാം പൊട്ടി വീഴുന്നുണ്ടായിരുന്നു. പിന്നെ അവിടെ ഷീറ്റുമ്മേൽ പൊട്ടി വീണ് മരം പൊട്ടി വീണ് പൊട്ടി വീണ് ഷീറ്റെല്ലാം ഒടിഞ്ഞ അവസ്ഥയുണ്ട് ചില സ്ഥലത്ത് ഈ കടകളിൽ. പിന്നെ കുറച്ച് മഴ ഇതായ നേരം ചാറ്റൽ മഴയിൽ കുട്ടികൾ കുറച്ച് ഊഞ്ഞാലൊക്കെ ആടിയിട്ട് നമ്മൾ പിന്നെ തിരിച്ച് വീട്ടിലേക്ക് വന്നു. അപ്പോൾ വരുന്ന വഴിക്ക് അച്ഛനും മോനും കൂടെ ബർത്ത്ഡേക്ക് കേക്ക് വാങ്ങിത്തന്നു. അപ്പോൾ പിന്നെ കേക്ക് മുറിക്കാനുള്ളൊരു ത്വരയായി.
അപ്പോൾ എനിക്കിഷ്ടമാണ് കേട്ടോ ഈ പിറന്നാളൊക്കെ കേക്ക് മുറിക്കലും പുതിയ ഡ്രസ്സൊക്കെ ഇടുന്നത്. അപ്പോൾ ഞാൻ ഇന്നിട്ട ഡ്രസ്സ് ഞാൻ അജിയോന്ന് വാങ്ങിയതാണ്, ഞാൻ തന്നെ വാങ്ങിയതാണ്. അപ്പോൾ കേക്കും ട്രിപ്പെല്ലാം ഹസ്ബൻഡ് വാങ്ങിയായിരുന്നു. അപ്പോൾ ഞാൻ കേക്ക് മുറിക്കാൻ തുടങ്ങില്ല. അപ്പോൾ കൊത്തിയൻ അച്ചൂട്ടൻ കേക്ക് മുറിക്കാൻ ഇങ്ങനെ അന്ന് പറയണ്ടേ വെയിറ്റ് ചെയ്ത് നിൽക്കലാണ്.
അയ്യോ യ്യോ.
മുറിച്ച പാട് ഫസ്റ്റ് പീസ് തന്നെ എടുത്തിട്ട് മൂപ്പറകത്താക്കിന്. പിന്നെ ആരും വെയിറ്റ് ചെയ്യാനുള്ള സമയമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ എല്ലാം മുറിച്ച് എല്ലാവർക്കും കൊടുത്തു. വീട്ടിൽ വേറെ ആരും ഇല്ലായിരുന്നു, ഞാനും ഹസ്ബൻഡും മക്കളും ഭർത്താവിൻ്റെ അച്ഛനേ ഉള്ളായിരുന്നു. അപ്പോൾ അമ്മ ചേച്ചീൻ്റെ അടുക്ക പോയിട്ടാണ് ഉള്ളതായിരുന്നു. അപ്പം നമ്മൾ നാലഞ്ചാളും കൂടിയിട്ട് കേക്കൊക്കെ മുറിച്ച് കഴിച്ചു. അപ്പോൾ രാത്രി ബിരിയാണി ആക്കാമെന്ന് പറഞ്ഞിട്ട് നമ്മൾ പിന്നെ ചിക്കനും ഒക്കെ വാങ്ങിച്ചു കൊണ്ടുവന്നു. ബിരിയാണി എന്നുള്ള ഓപ്ഷൻ മാറ്റി നമ്മൾ നെയ്ച്ചോറ് ഇറച്ചിയിലേക്ക് എത്തി. പിന്നെ അതിൻ്റെ കലാപരിപാടിയിലായിരുന്നു, അതുകൊണ്ട് വേറെ ഒന്നിനും സമയം കിട്ടിയില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ, കുഞ്ഞു വീഡിയോ ആണ്. എൻ്റെ ഒരു കുഞ്ഞു സന്തോഷം നിങ്ങളെ കാണിച്ചു തന്നേ ഉള്ളൂ. അപ്പോൾ വീണ്ടും ഒരു വീഡിയോ ആയിട്ട് കാണുന്നേരെ ബൈ.